അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഏഴാം ക്ലാസ്സിലെ താരീഖിൽ വന്ന കഴിഞ്ഞ 2 വർഷത്തെ ചോദ്യപേപ്പറുകളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇത് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾ ഓരോ ചോദ്യവും മനസ്സിലാക്കി അതിൻ്റെ ഉത്തരവും മനസ്സിലാക്കുക. ഏതെങ്കിലും ഭാഗത്ത് കൺഫ്യൂഷൻ തോന്നുകയാണെങ്കിൽ പുസ്തകത്തിൽ നോക്കി ക്ലിയർ ആക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ ഓരോ പാഠങ്ങളും നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ്, ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. കിട്ടാത്ത ഭാഗങ്ങൾ നിങ്ങൾ ഏത് പാഠത്തു നിന്നാണോ വന്നത് ആ പാഠം ഒന്നുകൂടി നോക്കി കിട്ടുമെന്ന് ഉറപ്പ് വരുത്തുക. ഈ രൂപത്തിൽ ചെയ്താലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പരീക്ഷയ്ക്ക് അത് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ നല്ല രൂപത്തിൽ നിങ്ങൾ ഓരോ ചോദ്യങ്ങളും നിരീക്ഷിച്ചോളൂ, കേട്ടോളൂ, മനസ്സിലാക്കിക്കോളൂ. അതുപോലെ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോ ഇതുപോലത്തെ ഉണ്ട്. അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വിഷയത്തിൻ്റെതുണ്ട്, അത് കാണാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഉപകാരപ്പെടുന്ന ആളുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങൾ വായിച്ചു നോക്കാം. ആദ്യമായിട്ട് വന്ന ചോദ്യങ്ങൾ, ആദ്യമായിട്ട് നമുക്ക് വരിക ശരി ഉത്തരത്തിൻ്റെ കോളത്തിൽ ടിക്ക് മാർക്ക് അടയാളപ്പെടുത്തുക എന്നുള്ള ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, അഞ്ചാം ഖലീഫ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണെന്നുള്ളതാണ്. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു, മുആവിയ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു. ആരാണ് അഞ്ചാം ഖലീഫ എന്ന പേരിൽ അറിയപ്പെടുന്നത്? ആരാ? അഞ്ചാം ഖലീഫയായിട്ട് ബൈഅത്ത് ചെയ്ത ആരെന്നുള്ളതല്ല കേട്ടോ ചോദ്യം, അറിയപ്പെടുന്നത് ആരെയാണെന്നുള്ളതാണ്. ഉമർ ബിൻ അബ്ദുൽ അസീസ് അല്ലേ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണത്തോട് സാമ്യമുള്ളത് കൊണ്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാം ഉമർ എന്നൊക്കെ പറയാറുണ്ട് അല്ലേ. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കുക. കൂട്ടത്തിൽ മുആവിയ റളിയല്ലാഹു അൻഹു ആരാണ്, അബ്ദുല്ലാഹിബിൻ സുബൈർ ആരാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ റളിയല്ലാഹു അൻഹും അവരൊക്കെ ആരാണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക കേട്ടോ. മറ്റൊരു ചോദ്യം, അബ്ബാസി ഖിലാഫത്തിൻ്റെ തലസ്ഥാനം എവിടെയാണെന്നുള്ളതാണ്. അത് നമ്മളെ ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ പാഠത്തിലാണത് പറയുന്നത്. മദീന, ബാഗ്ദാദ്, തുർക്കി. എവിടെയാണ്? ബാഗ്ദാദാണല്ലേ. ബാഗ്ദാദാണ് അബ്ബാസി ഖിലാഫത്തിൻ്റെ തലസ്ഥാനം കേട്ടോ. ഇൻഷാ അല്ലാഹ് തുർക്കിയൊക്കെ നമ്മൾ പാഠത്തിൽ പരാമർശം വരുന്നുണ്ട്, എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യം, അൽ ഖാനൂനു ഫി തിബ് എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ്? Ibn Sina, al Khwarizmi, al Farabi. ആരാണ് അൽ ഖാനൂൻ ഫി തിബിൻ്റെ രചയിതാവ് എന്ന് പറഞ്ഞു നോക്കൂ. ഇബ്നു സീനയാണല്ലേ. മറ്റുള്ള രണ്ടാളുടെയും കിതാബിൻ്റെ പേരുകളും അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരുപാട് പേരുകളും കിതാബുകളും ഇമാമിയങ്ങളുടെ പേരുകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം പഠിക്കണം കേട്ടോ. ഏതാണ് നമുക്ക് ചോദ്യം വരിക എന്നുള്ളത് നമുക്കങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ചെയ്തു വെക്കാം. അടുത്തത്, പ്രാകൃതരും രക്തദാഹികളുമായിരുന്നു ആര്? മംഗോളിയർ, മുഗളന്മാർ, ഗോരികൾ. ആരെക്കുറിച്ച് അങ്ങനെ പറഞ്ഞത്? മംഗോളിയക്കാരെ കുറിച്ചാണ് പ്രാകൃതരും രക്തദാഹികളുമായിരുന്നു എന്ന് പറഞ്ഞത് അല്ലേ. അടുത്ത ചോദ്യം, മറ്റൊരു ചോദ്യ പേപ്പറിൽ നോക്കുകയാണെങ്കിൽ ശരി ഉത്തരത്തിൻ്റെ കോളത്തിൽ ടിക്ക് മാർക്ക് വരാനുള്ള ചോദ്യങ്ങൾ നിങ്ങളൊന്ന് ഗസ് ചെയ്ത് നോക്കൂ കേട്ടോ. ഓരോ ചോദ്യം വായിക്കുമ്പോഴും ശരിയാണോ അല്ലേ നമുക്ക് നോക്കാമല്ലോ. ഒന്ന് ഗസ് ചെയ്ത് നോക്കൂ, എന്താണ് നിങ്ങളെ ഉത്തരം ശരിയാണോ അല്ലേ. ശരി കിട്ടിയ ആളുകൾക്കൊന്ന് കമൻറ്റ് ചെയ്തൊക്കെ അറിയിക്കൂ കേട്ടോ.
അപ്പോൾ അബ്ബാസി ഭരണകാലത്ത് തലസ്ഥാനം എവിടെ എന്നുള്ളതാണ് ചോദ്യം. നേരത്തെ കണ്ട തന്നെയാണ്, ബാഗ്ദാദ്, മദീന, സ്പെയിൻ. എവിടെയാണ്? ബാഗ്ദാദിലാണ് തലസ്ഥാനം അല്ലേ? ബാഗ്ദാദിലാണ് അബ്ബാസി ഖിലാഫത്തിൻ്റെ കാലത്ത് തലസ്ഥാനം. അടുത്ത ചോദ്യം, ഒന്നാം ലോക മഹായുദ്ധത്തിൽ പരാജയപ്പെട്ടു ആര്? റോം, ബ്രിട്ടീഷുകാർ, തുർക്കി. ആരാ ഒന്നാം ലോക മഹായുദ്ധത്തിൽ പരാജയപ്പെട്ടത്? തുർക്കിയാണല്ലേ. തുർക്കി പരാജയപ്പെട്ടതോടുകൂടിയാണ് ഇസ്ലാമിക ഖിലാഫത്തിൻ്റെ അതൊക്കെ മുസ്ലിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് അല്ലേ. അപ്പോൾ ആ കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കുക. മറ്റൊരു ചോദ്യം, ആമുൽ ജമാ അഥവാ ഐക്യവർഷം എന്നറിയപ്പെടുന്നത് ഏത് വർഷത്തിനെ കുറിച്ചാണ്? ഹിജറ 51, ഹിജറ 71, ഹിജറ 41. ഏതാണ്? ഹിജറ 41 അല്ലേ. എന്താണ് കാരണം എന്നൊക്കെ അറിയാലോ അല്ലേ? ഐക്യവർഷം എന്ന് പറയാൻ കാരണം എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കാൻ കേട്ടോ. അടുത്ത ചോദ്യം, ഖിലാഫത്ത് എന്ന മുസ്ലിം പൊതു നേതൃത്വം അവസാനിച്ചത് എന്നാണെന്നുള്ളതാണ്. 1974 അല്ല 47, 1924, 1900 എന്താണ് 21. എന്താണ്? 1924 അല്ലേ. നമ്മളെ തുർക്കി പരാജയപ്പെട്ടു എന്നൊക്കെ പറഞ്ഞില്ലേ, ആ വർഷമാണത്. പിന്നെ 1921 കുറിച്ച് നമ്മളെ പാഠത്തിൽ പരാമർശമുണ്ട്, 47 കുറിച്ച് പരാമർശമുണ്ട്. അതൊക്കെ എന്താണെന്ന് മനസ്സിലാക്കി വെക്കണം കേട്ടോ. ഇനി ഇതിലെ ബാക്കി ചോദ്യങ്ങൾ നോക്കുകയാണെങ്കിൽ എന്താണ്? ഇന്ത്യയിൽ മുസ്ലിം ഭരണം നീണ്ടു നിന്നു. ഇന്ത്യയിൽ എത്ര കാലമാണ് മുസ്ലിം ഭരണം നീണ്ടു നിന്നെന്നുള്ളതാണ്. 392 വർഷം, 586 വർഷം, 856 വർഷം. എത്രയാണ്? 856 വർഷമാണ് അല്ലേ. നമ്മൾ ഈ ഒരു എഴുത്തും ഈ ഒരു ഇതൊക്കെ കണ്ടാൽ നമുക്ക് കൺഫ്യൂഷൻ ആവും. അപ്പോൾ നമുക്ക് ശരിക്കും എത്ര വർഷമാണെന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം, ഉറപ്പിച്ച് വെക്കണം കേട്ടോ. അതിന് ഇങ്ങനത്തെ വർഷങ്ങൾ ചിലപ്പം ഇതിപ്പം 500 എന്താണ് 86, 856 ഇങ്ങനെ അങ്ങോട്ടും കൂടി തിരിച്ചിട്ടേക്കാണ്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരും, ഇതാണോ ഇതാണോ എന്നുള്ളത്. അപ്പോൾ ഏതാണെന്നുള്ളതൊക്കെ നിങ്ങൾ നേരത്തെ ഇത്തരം വർഷങ്ങൾ പറയണതൊക്കെ നേരത്തെ ഉറപ്പ് വരുത്തണം കേട്ടോ. ഉറപ്പിച്ചാണ് വെക്കണം ഇന്നതാണ് വർഷം എന്നുള്ളത്. 500 800 ഒന്നും കൺഫ്യൂഷൻ ഉണ്ടാവരുത്. പിന്നെ 3 മുസ്ലിങ്ങൾ വലിയ പീഡനങ്ങൾ സഹിക്കുന്ന രാജ്യം എവിടെയാണ്? ഒമാൻ, ബഹ്റൈൻ, ഫലസ്തീൻ. ഫലസ്തീനിലാണല്ലേ. അതുപോലെ മറ്റ് രാജ്യങ്ങളുണ്ട്, ഫലസ്തീനുണ്ട്, പിന്നെ ഉയ്ഗൂറുണ്ട്, അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്താണ് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഏത് രാജ്യങ്ങളിൽ നിന്നാണ് അവർ പീഡനങ്ങൾ അനുഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങളും മനസ്സിലാക്കി വെക്കുക. പിന്നെ റോഹിംഗ്യയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ഭരണകൂടം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ഭരണകൂടം അറക്കൽ അലി രാജ, ടിപ്പു സുൽത്താൻ, മുഗളർ. ആരാണ്? അറക്കൽ അലി രാജയാണ് അല്ലേ. നെക്സ്റ്റ് ചോദ്യം, മുസ്ലിങ്ങൾ വലിയ പീഡനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രാജ്യം ഏതാണെന്ന്. നേരത്തെയുള്ള ചോദ്യം തന്നെയാണ് അല്ലേ, നമ്മൾ കണ്ടു. ഏതാണ്? സോമാലിയ, ഫലസ്തീൻ, തുർക്കി. ഏതാണ്? ഫലസ്തീനാണല്ലേ. ഇത് രണ്ടും ഒരു ചോദ്യ പേപ്പറിലോട്ട്, രണ്ടും വേറെ വേറെ ചോദ്യ പേപ്പറാണ്. അതുകൊണ്ട് രണ്ടും ഒന്നിൽ തന്നെയാണ് വന്നതെന്ന് മനസ്സിലാക്കരുത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ നമ്മൾ 12 ചോദ്യങ്ങൾ നോക്കി എത്ര ചോദ്യം എല്ലാവർക്കും കിട്ടി എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിച്ചാൽ നമുക്ക് സന്തോഷമാണ്. നിങ്ങൾക്ക് എത്രത്തോളം അറിയാമില്ല എന്നുള്ളതൊക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്കും എത്രത്തോളം അറിയുന്നുള്ളതൊക്കെ മനസ്സിലാക്കാമല്ലോ. അപ്പം അറിയാത്ത ആളുകൾ എന്തുകൊണ്ടും ആ കാര്യങ്ങളൊക്കെ പഠിക്കണം കേട്ടോ.
ഇനി അടുത്ത ചോദ്യം വരുന്നത് ചേരുംപടി ചേർക്കുക എന്നുള്ള ചോദ്യമാണ്. രണ്ട് ചോദ്യപേപ്പർ നമുക്ക് നോക്കാം. ചേരുംപടി ചേർക്കുന്ന ചോദ്യങ്ങൾ വായിച്ച് നോക്കാം. അപ്പോൾ ചേരുംപടി ചേർക്കുന്ന ചോദ്യങ്ങളും അതുപോലെ തന്നെ തൊട്ട് മുമ്പ് കഴിഞ്ഞ ചോദ്യങ്ങളൊക്കെ ഉത്തരം അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ശരി സെലക്ട് ചെയ്താൽ മതി, ഒരിക്കലും ആ മാർക്ക് നമ്മൾ നഷ്ടപ്പെടുത്തരുത് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ആദ്യം വായിച്ച് നോക്കണം. അപ്പം കെമിസ്ട്രിയിൽ ഗ്രന്ഥം രചിച്ചു, ഗണിതശാസ്ത്രത്തിലെ ഗ്രന്ഥം രചിച്ചു, മംഗോളിയൻ ഭരണാധികാരി, ജൗഹറത്തു തൗഹീദ് എഴുതി, ഇന്ത്യ ഭരിച്ച മുസ്ലിം ഭരണാധികാരി, ഇന്ത്യ ഭരിച്ച മുസ്ലിം ഭരണാധികാരി. അപ്പോൾ ഇതൊക്കെ ഓരോ വ്യക്തികളുടെ വിശേഷണങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ വ്യക്തികളെ മനസ്സിലാക്കണം. ഇവിടെ ആരൊക്കെയുള്ളത്? ചെങ്കിസ് ഖാൻ ഉണ്ട്, ജാബിർ ബിൻ ഹയ്യാൻ ഉണ്ട്, ഇബ്രാഹിമുൽ ലഖാനി ഉണ്ട്, ഔറംഗസീബ് ഉണ്ട്, അൽ ഖുവാറസ്മി ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒന്നാമത്തത് കെമിസ്ട്രിയിൽ എന്താണ് ഗ്രന്ഥം രചിച്ചു. ആരെക്കുറിച്ച് അങ്ങനെ പറഞ്ഞത്? നമ്മളെ അബ്ബാസി ഭരണകാലത്ത് നടന്ന സംഭവമാണല്ലേ. ജാബിർ ബിൻ ഹയ്യാനാണ് കെമിസ്ട്രിയിൽ ഗ്രന്ഥം രചിച്ചത് അല്ലേ. അപ്പോൾ നമ്മളത് കൃത്യമായിട്ട് ഓരോന്നും നമുക്ക് അറിയണം കേട്ടോ. രണ്ടാമത്തെ ചോദ്യമുള്ളത് എന്താണ്? ഗണിതശാസ്ത്ര ശാസ്ത്രത്തിൽ ഗ്രന്ഥം രചിച്ച ആരാണ്? ഖുവാർസ്മിയാണ് അല്ലേ. ഖുവാർസ്മിയാണ് ഗണിതത്തിൽ ഗ്രന്ഥം രചിച്ചത്. അപ്പോൾ നമ്മൾ ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. അടുത്ത ചോദ്യമുള്ളത് മംഗോളിയൻ ഭരണാധികാരി. ആരാണ് മംഗോളിയൻ ഭരണാധികാരി? ചെങ്കിസ് ഖാനാണ് അല്ലേ. ചെങ്കിസ് ഖാനാണ് മംഗോളിയൻ ഭരണാധികാരി. അപ്പോൾ നമ്മൾ എ എന്ന് എഴുതി കൊടുക്കുന്നു. അടുത്ത ചോദ്യമുള്ളത് എന്താണ്? ജൗഹറത്ത് തൗഹീദ് എഴുതിയ ആരാണെന്നുള്ളതാണ്. ജൗഹറത്ത് തൗഹീദ് എഴുതിയ ആരാ? ജൗഹറത്ത് തൗഹീദ് എഴുതിയത് ഇബ്രാഹിമുൽ ലഖാനിയാണ് അല്ലേ. ഇബ്രാഹിമുൽ ലഖാനിയാണ് ജൗഹറത്ത് തൗഹീദ് എഴുതിയത്. അടുത്തത് ഇന്ത്യ ഭരിച്ച മുസ്ലിം ഭരണാധികാരി ആരാ? ഔറംഗസീബാണ് അല്ലേ, ഔറംഗസീബ്. അപ്പോൾ നമുക്ക് ചില ചോദ്യങ്ങൾ കിട്ടിയാൽ തന്നെ ഓട്ടോമാറ്റിക് മറ്റൊരു ഉത്തരങ്ങൾ ഒരു ഉത്തരം ബോണസായിട്ട് കിട്ടും ഇൻഷാ അല്ലാ. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ കൃത്യമായിട്ട് എഴുതുക, ഒരു മാർക്കും നഷ്ടപ്പെടുത്തരുത്. 10 മാർക്കിൻ്റെ ചോദ്യമാണിട്ടത്. അടുത്ത മറ്റൊരു ചേരുംപടി നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ചേരുംപടി ചേർക്കാൻ ഒന്നാം ഉമവി ഖലീഫ, ആദ്യത്തെ അബ്ബാസി ഖലീഫ, അൽ മുവത്ത എന്ന ഗ്രന്ഥം രചിച്ചു, തുഹ്ഫത്തുൽ മുഹ്താജിൻ്റെ മുഅല്ലിഫ്, ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ആത്മീയ നേതൃത്വം നൽകി. ഇത്തരം കാര്യങ്ങളാണ് ഒരു ഭാഗത്തുള്ളത്. മറ്റേ ഭാഗത്ത് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഖാജ മുഈനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹു, മുആവിയത്ത് ബിൻ അബി സുഫിയാൻ റളിയല്ലാഹു അൻഹു, പിന്നെ Abul Abbas As-Saffah, Ahmad bin Hajar al Haythami റളിയല്ലാഹു അൻഹു. ഇപ്പോൾ രണ്ട് ഭാഗത്തും ഓരോ പേരുകളാണ് കാണുന്നത്. ഒന്ന് അവരുടെ സ്ഥാനങ്ങളും കാര്യങ്ങളൊക്കെയാണ്, രണ്ടാമത്തെ ഭാഗത്ത് അവരുടെ പേരുകളാണ്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഒന്നാം ഉമവി ഖലീഫ ആരായിരുന്നു? ആരാണ് ഒന്നാമത്തെ ഉമവി ഖലീഫ? നമ്മുടെ പാഠത്തിൽ അത് കൃത്യമായിട്ട് ഒന്നാമത്തെ ഉമവി ഖലീഫ എന്നുള്ളത് പറയുന്നില്ല എങ്കിൽ പോലും അത് നമ്മൾ പഠിച്ചു വെക്കണം. ആരാണ്? മുആവിയത്ത് ബിൻ അബി സുഫിയാനാണ് ഒന്നാമത്തെ ഉമവി ഖലീഫ കേട്ടോ. അപ്പോൾ നമ്മളവിടെ സി എന്ന് എഴുതി കൊടുക്കുന്നു. രണ്ടാമത്തത് ആദ്യത്തെ അബ്ബാസി ഖലീഫ ആരാ? ആദ്യത്തെ അബ്ബാസി ഖലീഫ അബുൽ അബ്ബാസ് അസ്-സഫാഹ് എന്ന് പറഞ്ഞ ആളാണ് അല്ലേ.
അപ്പോൾ അത് ഒന്നാമത്തെ പാഠത്തിലും രണ്ടാമത്തെ പാഠത്തിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ ഏറ്റവും ആദ്യത്തെ ആളാരാണ്, സച്ചരിതനാരാണ്, പ്രസിദ്ധനാരാണ്, അങ്ങനത്തെയൊക്കെ പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വെക്കുക. അപ്പോൾ ഇവിടെ നമ്മളിവിടെ ഡി എന്ന് എഴുതി കൊടുക്കുന്നു. അടുത്തത് അൽ മുവത്ത എന്ന ഗ്രന്ഥം രചിച്ച ആരാണ്? ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ആണല്ലേ. നമ്മൾ തസ്കിയയിലും പഠിച്ച കാര്യമാണ്, അതുപോലെ തന്നെ താരീഖിലും പഠിക്കുന്ന കാര്യമാണ്. മുവത്ത എന്ന് എഴുതിയത് ആരാണ്? ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ആണ് കേട്ടോ. അടുത്തത് എന്താണ്? തുഹ്ഫത്തുൽ മുഹ്താജിൻ്റെ മുഅല്ലിഫ്. തുഹ്ഫത്തുൽ മുഹ്താജ് എന്നുള്ളൊരു കിതാബുണ്ട്. ആ കിതാബ് എഴുതിയത് ആരാണെന്നുള്ളതാണ് ചോദ്യം. അഹ്മദ് ബിൻ ഹജറുൽ ഹൈത്തമി എന്നുള്ള ആളാണ് തുഹ്ഫത്തുൽ മുഹ്താജ് എഴുതിയത് കേട്ടോ. നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്തൊരു ചോദ്യമുള്ളത്, ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ആത്മീയ നേതൃത്വം നൽകിയത് ആരാണ്? ആത്മീയ നേതൃത്വം നൽകിയ ആൾക്കാരുണ്ട്, അത് സൂഫിയന്മാരുണ്ട്, തങ്ങന്മാരുണ്ട്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ വിപ്ലവം നടത്തിയ ഒരുപാട് പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ടല്ലോ. ആ കാര്യങ്ങളൊക്കെ നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കണം. അപ്പോൾ ആത്മീയ നേതൃത്വം നൽകിയ ആരാ? ഖാജ മൊയ്നുദ്ദീൻ അൽ ചിസ്തി റഹ്മഹുല്ലാ കേട്ടോ. അപ്പോൾ നമ്മൾ അതിവിടെ എഴുതി കൊടുക്കുന്നു. അപ്പോൾ ആ രൂപത്തിൽ നമ്മൾ ചേരുമ്പടി നമ്മൾ മുഴുവൻ മാർക്ക് വാങ്ങുക ഇൻഷാ അല്ലാ. എല്ലാവർക്കും എല്ലാ ഉത്തരവും കിട്ടിയോ? എന്താണ് പാട്? ഇനി അടുത്ത ചോദ്യം, ഇവിടെ നിങ്ങൾ നമ്മൾ ഉത്തരം കാണിക്കുന്നതിന് മുമ്പൊന്ന് നിങ്ങൾ ഗസ് ചെയ്ത് നോക്കണം, ഒന്ന് നിങ്ങൾ ഊഹിച്ച് നോക്കണം, അല്ലെങ്കിൽ പറഞ്ഞു നോക്കണം, അല്ലെങ്കിൽ കമൻ്റ് ഇട്ട് നോക്കണം. ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം. ഒന്ന്, വിട്ട ഭാഗം പൂരിപ്പിക്കാനുള്ള ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, ഉമവികൾ ഡാഷ് വർഷം ഭരണം നടത്തി. ഉമവികൾ എത്ര വർഷമാണ് ഭരണം നടത്തിയത്? ഓരോ പാഠത്തിലും അതാത് ഖിലാഫത്തിൽ എത്ര വർഷം ഭരണം നടത്തിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഉമവികൾ ഭരണം നടത്തി എത്ര പറഞ്ഞു നോക്കൂ. 91 വർഷമാണ് ഭരണം നടത്തിയത് അല്ലേ. അടുത്തത്, തുർക്കി കേന്ദ്രമായിട്ടാണ് ഡാഷ് ഖിലാഫത്ത് നിലവിൽ വന്നത്. ഏതാണത്? തുർക്കി കേന്ദ്രമായി ഉസ്മാനിയ ഖിലാഫത്താണ് നിലവിൽ വന്നത് കേട്ടോ. എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടോ? അടുത്തത്, ചൈനയിൽ ഇപ്പോൾ ഡാഷ് മുസ്ലിങ്ങളുണ്ട്. ചൈനയിൽ ഇപ്പോൾ എത്ര മുസ്ലിങ്ങളാണ്? നമ്മൾ ലാസ്റ്റ് പാഠത്തിൽ പറഞ്ഞ കാര്യമാണ്. എത്ര മുസ്ലിങ്ങളാണുള്ളത്? 30 മില്യൺ മുസ്ലിങ്ങളുണ്ട് അല്ലേ. അടുത്ത ചോദ്യം, ഉമവി കാലത്ത് ഡാഷ് ഖലീഫമാർ ഭരണം നടത്തി. ഉമവി കാലത്ത് 91 വർഷമാണ് ഭരണം നടത്തിയത്. പക്ഷേ എത്ര ആളുകളാണ് ഭരണം നടത്തിയത് ഓർമ്മയുണ്ടോ? പറഞ്ഞു നോക്കൂ. 14 ആളുകളാണ് ഭരണം നടത്തിയത് അല്ലേ. അടുത്തത്, കിതാബുൽ ഉമ്മ് രചിച്ചത് ഡാഷ് ആണ്. ആരാണ് കിതാബുൽ ഉമ്മ് രചിച്ചത്? കിതാബുൽ ഉമ്മ് എന്ന് പറഞ്ഞൊരു കിതാബ് ഉണ്ടായിരുന്നു. അതാരാ? നമ്മുടെ മദ്ഹബിൻ്റെ ഇമാമാണ് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു കിതാബുൽ ഉമ്മ് രചിച്ചത് കേട്ടോ. അടുത്ത ചോദ്യം, ടിപ്പു സുൽത്താൻ്റെ പിതാവ് ഡാഷ് ആയിരുന്നു. ആരാണ് ടിപ്പു സുൽത്താൻ്റെ പിതാവ്? ഓർമ്മയുണ്ടോ? ടിപ്പു സുൽത്താൻ്റെ പിതാവിനെ കുറിച്ച് നമ്മൾ പാഠത്തിൽ പറയുന്നുണ്ട്. ഓർമ്മയുണ്ടോ? ഹൈദർ അലിയാണ് അല്ലേ. ഹൈദർ അലിയാണ് ടിപ്പു സുൽത്താൻ്റെ പിതാവ് കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാത്തതുണ്ടെങ്കിൽ പഠിച്ചു വെക്കുക കേട്ടോ. അടുത്ത ചോദ്യം, അതും വിട്ട ഭാഗം പൂരിപ്പിക്കാനുള്ള ചോദ്യം, ലോകത്ത് ഡാഷ് അറബി രാഷ്ട്രങ്ങളുണ്ട്. എത്ര രാജ്യങ്ങൾ? അവസാനത്തെ പാഠത്തിൽ പറഞ്ഞില്ലേ എത്ര രാജ്യങ്ങളുണ്ട്? 22 അറബി രാജ്യങ്ങളുണ്ട്. അതിൽ തന്നെ ഏഷ്യൻ രാജ്യങ്ങളും ആഫ്രിക്കൻ രാജ്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വേർതിരിച്ച് മനസ്സിലാക്കണേ. അടുത്തത്, ഉമവിയ ഭരണകാലത്ത് ഡാഷ് ഖലീഫമാർ ഭരണം നടത്തി. ഉമവിയ ഭരണകാലത്ത് എത്ര ഖലീഫമാരാ ഭരണം നടത്തിയത് ഓർമ്മയുണ്ടോ?
14. നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെയാണല്ലേ. അതുപോലെ തന്നെ 4 മദ്ഹബുകൾ ക്രോഡീകരിക്കപ്പെട്ട ഭരണകാലം ഏതാണ്? ഏത് ഭരണകാലത്താണ് 4 മദ്ഹബുകൾ ക്രോഡീകരിക്കപ്പെട്ടത്? അബ്ബാസി ഭരണകാലത്താണല്ലേ. ഇസ്ലാമിൻ്റെ സുവർണകാലമായിരുന്നു അബ്ബാസി കാലഘട്ടം എന്നൊക്കെ നമ്മൾ പഠിച്ചതാണല്ലേ. അടുത്തത് ഉസ്മാനിയ ഖിലാഫത്തിൽ ഡാഷ് സുൽത്താൻമാർ ഭരണം നടത്തി. എത്രയാണ് സുൽത്താൻമാർ ഭരണം നടത്തിയത് ഉസ്മാനിയ ഖിലാഫത്തിൽ? 37 കേട്ടോ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ അടുക്ക് വരുന്ന സമയത്ത് ഭരണാധികാരികൾക്ക് സുൽത്താൻമാർ എന്നാണ് പറഞ്ഞത് കേട്ടോ. സുൽത്താൻമാർ എന്നാണ് പറയുന്നത്. അത് മറ്റേതിന് മുമ്പുള്ള സമയത്തൊക്കെ ഖലീഫമാരെന്നാണ് പറയുക. ആ ഒരു വ്യത്യാസമൊക്കെ മനസ്സിലാക്കണത് നല്ലതാണ് കേട്ടോ. പിന്നെ വേറൊരു ചോദ്യം, ടിപ്പു സുൽത്താൻ്റെ പിതാവ് ഡാഷ് ആയിരുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞത് തന്നെയാണ്, മറ്റേ ചോദ്യ പേപ്പറിലും ഉണ്ടായിരുന്നു. ആരാണത്? ഹൈദർ അലിയാണല്ലേ. ഹൈദർ അലിയാണ് ടിപ്പു സുൽത്താൻ്റെ പിതാവ്. അടുത്ത ചോദ്യം, മലബാർ സമരം നടന്ന വർഷം ഏതാണ്? ഏത് വർഷത്തിലാണ് മലബാർ സമരം നടന്നത്? നമ്മുടെ നാട്ടിലെ സമരമായിരുന്നു. എന്താണത്? 1921 അല്ലേ. 1921 മലബാർ സമരം നടന്നത്. നമ്മൾ സ്കൂളിലും പഠിക്കുന്ന കാര്യം തന്നെയാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യമുള്ളത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യങ്ങളാണ്. നേരത്തെയൊക്കെ പറഞ്ഞ പോലെ നിങ്ങളൊന്ന് ഊഹിച്ച് നോക്കൂ കേട്ടോ, എന്താണ് ഓരോ ചോദ്യത്തിനും ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ നോക്കാലോ. അറക്കൽ രാജകുടുംബം എവിടെ? എവിടെയാണ് അറക്കൽ രാജകുടുംബം ഉണ്ടായിരുന്നത്? എവിടെയായിരുന്നു? പറഞ്ഞു നോക്കൂ. കണ്ണൂരിലാണ് അല്ലേ. കണ്ണൂർ അറക്കൽ രാജ. അടുത്തത്, കൈറുവാൻ നഗരം സ്ഥാപിച്ചത് ഏത് ഭരണകൂടമാണ്? ഏത് ഭരണകൂടമാണ് കൈറുവാൻ സ്ഥാപിച്ചത്? അത് നമ്മളെ ഒരു ഭരണകൂടത്തിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് എണ്ണി പറയുന്ന പോയിന്റുകളുടെ ഇടയിൽ പറഞ്ഞതാണ്. ഓർമ്മയുണ്ടോ? പറഞ്ഞു നോക്കൂ. ഉമവിയ കാലത്താണ് കേട്ടോ. ഉമവിയ കാലത്താണ് കൈറുവാൻ സ്ഥാപിച്ചത്. അത് ഓർമ്മയിൽ വെക്കുക കേട്ടോ. ബഗ്ദാദിൽ അബ്ബാസി ഖിലാഫത്ത് അവസാനിച്ചത് ഹിജ്റ വർഷം ഏത് വർഷത്തിലാണ് അബ്ബാസി ഖിലാഫത്ത് ബഗ്ദാദിൽ അവസാനിച്ചത്? മൊത്തത്തിൽ അവസാനിച്ചതല്ല, ബഗ്ദാദിൽ അവസാനിച്ചതാണ് ചോദിച്ചത്. എന്നാണ്? 656 കേട്ടോ. മൊത്തത്തിൽ അവസാനിച്ചത് 920 എത്ര ഓർമ്മയുണ്ടോ? പറഞ്ഞു നോക്കൂ. എല്ലാവർക്കും ഓർമ്മ വേണം, അല്ലെങ്കിൽ നോക്കി മനസ്സിലാക്കണം. അടുത്തത്, അൽ ഖിലാഫ എന്ന പൊതു നേതൃത്വം അവസാനിച്ചത് എന്നാൽ ഖിലാഫത്ത് എന്ന പൊതു നേതൃത്വം മുസ്ലിങ്ങൾക്ക് അവസാനിച്ചതെന്നാണ് 1900 പറയൂ. 1924 അല്ലേ. അടുത്ത ചോദ്യം, ഈ ഇഞ്ചി എന്ന വാക്കിൻ്റെ അറബി പദം. ഇഞ്ചി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമ്മാനം കൊടുത്തു എന്നൊക്കെ പറഞ്ഞ സംഭവമില്ലായിരുന്നു, ഓർമ്മയുണ്ടോ? എന്താണ് ആ ഇഞ്ചി എന്ന വാക്കിൻ്റെ അറബി പദം? സഞ്ചബീലുൻ അല്ലേ, സഞ്ചബീലുൻ എന്നുള്ളതാണ് കേട്ടോ. അടുത്ത ചോദ്യം, AD 1001 ഇന്ത്യയും മുസ്ലിം ഭരണം സ്ഥാപിച്ചതാരാ? AD 1001 കേട്ടോ. 1001 ഇന്ത്യയിൽ മുസ്ലിം ഭരണം സ്ഥാപിച്ച ആളെ പേരെന്താണ്? ഓർമ്മയുണ്ടോ? മുഹമ്മദ് ഗസ്നവി അല്ലേ. മുഹമ്മദ് ഗസ്നവിയാണ് ആദ്യമായിട്ടല്ല, AD 1001 ഇന്ത്യയിൽ മുസ്ലിം ഭരണം സ്ഥാപിച്ചത്. അതുപോലെ തന്നെ അടുത്ത ചോദ്യ പേപ്പറിലേക്ക് പോകാം. അവിടെ ഉള്ളത് എന്താണ്? ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക എന്നുള്ള ചോദ്യത്തിനൊക്കെ എന്തൊക്കെയാണ് വന്നത് നോക്കാം.
ഇന്ത്യൻ ജനസംഖ്യയിൽ എത്ര ശതമാനം മുസ്ലിങ്ങളുണ്ട്? ഇന്ത്യൻ ജനസംഖ്യയിൽ എത്ര ശതമാനത്തോളം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? എത്രയാണ്? 20% മുസ്ലിങ്ങളുണ്ട് കേട്ടോ. അടുത്ത ചോദ്യം, ഉമവി മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉമവി മസ്ജിദ് പറഞ്ഞിട്ടൊരു മസ്ജിദ് നമ്മൾ പഠിച്ചിട്ടില്ലേ? എവിടെയാണ് അത് സ്ഥിതി ചെയ്യുന്നത്? ഓർമ്മയുണ്ടോ? ഡമസ്കസിലാണത് സ്ഥിതി ചെയ്യുന്നത് അല്ലേ? അടുത്ത ചോദ്യം, അൽ ഖാനൂൻ ഫിത്തിബ് എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? നേരത്തെ നമ്മൾ സെലക്ട് ചെയ്തൊരു ചോദ്യമാണിത്, ഓർമ്മയുണ്ടോ? എന്തായിരുന്നു നേരത്തെ നമ്മൾ പഠിച്ചത്? അൽ ഖാനൂൻ ഫിത്തിബ് ഇബ്നു സീന എന്നവരാണ് അത് രചിച്ചത് അല്ലേ? അടുത്ത ചോദ്യം, ഇന്ത്യയിൽ മുസ്ലിം ഭരണം എത്ര കൊല്ലം നീണ്ടു നിന്നു? എത്ര കൊല്ലമാണ് ഇന്ത്യയിൽ മുസ്ലിം ഭരണം നീണ്ടുന്നത്? നേരത്തെ നമ്മൾ പറഞ്ഞ തന്നെയാണ്, ഓർമ്മയുണ്ടോ? 856 വർഷമാണ് നീണ്ടു നിന്നത് കേട്ടോ. അടുത്ത ചോദ്യം, കിതാബുൽ ഉമ്മ് രചിച്ചത് ആരാണ്? ആരാണ് കിതാബുൽ ഉമ്മ് രചിച്ചത്? നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, ഓർമ്മയുണ്ടോ? ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ആണല്ലേ. നെക്സ്റ്റ് ചോദ്യം, അൽ ഖിലാഫത്തുൽ ഉസ്മാനിയ സ്ഥാപിച്ചത് ആരാണെന്നുള്ളതാണ്. ആരാണ് അൽ ഖിലാഫത്തുൽ ഉസ്മാനിയ സ്ഥാപിച്ചത്? ഓർമ്മയുണ്ടോ? സ്വപ്നം കണ്ട സംഭവമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആരാണ്? ഉസ്മാനുൽ ഗാസി എന്ന ആളാണ് അൽ ഖിലാഫത്തുൽ ഉസ്മാനിയ സ്ഥാപിച്ചത്. അത് കഴിഞ്ഞിട്ടുള്ള ചോദ്യങ്ങൾ ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യങ്ങളാണ്. കുറച്ച് വലുതാക്കി ഉത്തരം എഴുതേണ്ടി വരും. ഒന്നാമത്തത്, മലബാർ സമരത്തിന് നേതൃത്വം നൽകിയ 4 ആളുകളുടെ പേര് എഴുതാൻ. മലബാർ സമരത്തിന് നേതൃത്വം കൊടുത്ത കുറേ ആൾക്കാരുടെ പേര് പറയുന്നുണ്ട്. അതിൽ 4 ആളുകളുടെയാണ് എഴുതാൻ പറഞ്ഞത്. ഓർമ്മയുണ്ടോ? ഒന്ന് പറഞ്ഞു നോക്കാം അല്ലേ? ആലി മുസ്ലിയാർ, കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാർ, ചെമ്പ്രശ്ശേരി തങ്ങൾ, പാണക്കാട് ഹുസൈൻ തങ്ങൾ, വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, അങ്ങനെ ആളുകളുടെ പേരുകളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ പേരുകളൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കുക. എത്രണ്ണാണോ എഴുതാൻ പറയുന്നത് അത്രയും നമ്മൾ എഴുതി കൊടുക്കുക. ഇവിടെ 4 ആളുകളെയാണ് ഇവിടെ എഴുതാൻ പറഞ്ഞത്. നമ്മൾ മുഴുവൻ പഠിച്ചു വെക്കുക കേട്ടോ. അടുത്തത്, മുസ്ലിങ്ങൾ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങൾ മറികടക്കാനുള്ള മാർഗ്ഗം എന്താണെന്നുള്ളതാണ്. മുസ്ലിങ്ങൾക്ക് ഇന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് പിന്നോട് ചോദ്യം വരുന്നുണ്ട്. ഏതായാലും അതിന് മറികടക്കാനുള്ള മാർഗ്ഗം എന്താ പറഞ്ഞത്? ശരിയായ വിദ്യാഭ്യാസവും ആത്മീയ ബോധവുമാണെന്നാണ് പറഞ്ഞത് അല്ലേ. അടുത്ത ചോദ്യം, മുസ്ലിം ഭരണകാലത്ത് ഇന്ത്യ വ്യാവസായിക പുരോഗതി നേടിയ 4 മേഖലകൾ. മുസ്ലിങ്ങൾ ഭരിച്ച സമയത്ത് ഇന്ത്യയിൽ വ്യാവസായിക പുരോഗതി ഉണ്ടായെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട 4 മേഖല പറയുന്നുണ്ട്. ഏതൊക്കെയാണ് ആ മേഖല? ഓർമ്മയുണ്ടോ? വസ്ത്രനിർമ്മാണം, കൃഷി സംരക്ഷണം, മൃഗസംരക്ഷണം അല്ലേ? അല്ല, വസ്ത്രനിർമ്മാണം, ഭക്ഷ്യ സംരക്ഷണം, മൃഗസംരക്ഷണം, കൃഷി അല്ലേ? ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം. ഇതൊക്കെ പഠിക്കാൻ വേണ്ടിയാണ് പറയുന്നത് കേട്ടോ. വെറുതെ തന്നെ കണ്ട് കേട്ട് പോയാൽ പോരാ, പഠിക്കണം. അടുത്തതുള്ളത് മംഗോളിയർ തകർത്ത 4 സ്ഥാപനങ്ങളില്ലേ? ചെങ്കിസ് ഖാനും ഊലാഹു ഖാനൊക്കെ അവിടെ കൂടി എല്ലാം അടിച്ച് നശിപ്പിച്ച് പറഞ്ഞില്ലേ? അപ്പോൾ നശിപ്പിച്ച 4 സ്ഥാപനങ്ങളുടെ പേരുകളൊക്കെ പറയുന്നുണ്ട്. ഏതൊക്കെയായിരുന്നു ഓർമ്മയുണ്ടോ? പറഞ്ഞു നോക്കൂ. മദ്രസകൾ, മസ്ജിദുകൾ, ആശുപത്രികൾ, ഗ്രന്ഥാലയങ്ങളിലെ ഒക്കെ പഠിച്ചു വെക്കുക കേട്ടോ. പിന്നെ അബ്ബാസി ഖലീഫമാരുടെ കാലത്ത് പുരോഗതി പ്രാപിച്ച 4 മേഖലകൾ. അബ്ബാസി ഖലീഫമാരുടെ കാലത്ത് പുരോഗതി പ്രാപിച്ച മേഖലകൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ വിജ്ഞാന ശാഖകളൊക്കെ പറയുന്നുണ്ട്. അതൊന്നും കൺഫ്യൂഷൻ ഉണ്ടാവരുത്. എന്താണ് 4 മേഖലകൾ?
മതവിജ്ഞാനം, കലാസാഹിത്യം, സയൻസ്, ഫിലോസഫി, കൃഷി, വ്യവസായം ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ആ കാലത്ത് പുരോഗതി പ്രാപിച്ച വിജ്ഞാന ശാഖകളും പറയുന്നുണ്ട്. അപ്പോൾ അതും ഇതും കൺഫ്യൂഷൻ ആവരുത് കേട്ടോ. അടുത്ത ചോദ്യം ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യം തന്നെ. മറ്റൊരു ചോദ്യ പേപ്പറിലുള്ള കാര്യം, ലോക മുസ്ലിങ്ങൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ നാലെണ്ണം എഴുതാനാണ്. നേരത്തെ നമ്മൾ അതിന് പരിഹാരങ്ങളാണ് പറഞ്ഞത്, ഇവിടെ പ്രശ്നങ്ങളാണ് ചോദിച്ചത്. എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ? വിവേചനം, സാംസ്കാരിക അധിനിവേശം, വിഭാഗീയത, വഹാബിസം, മതനിരാസം, വർഗീയത, ഇതൊക്കെയാണ് എന്നുള്ളത് മുസ്ലിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ കേട്ടോ. അടുത്ത ചോദ്യം, മലബാർ സമരത്തിന് നേതൃത്വം നൽകിയ നാലാളുകളുടെ പേരെഴുതാൻ. നേരത്തെ നമ്മൾ കണ്ട സാധനം തന്നെയാണല്ലേ. എന്താണ്? ആലി മുസ്ലിയാർ, കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാർ, അതുപോലെ തന്നെ ചെമ്പ്രശ്ശേരി തങ്ങൾ, പാണക്കാട് ഹുസൈൻ തങ്ങൾ, വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, ഉണ്ണി മൂസ പറഞ്ഞ ആളുകളൊക്കെ ഉണ്ട്. ആ ആളുകളുടെ പേരുകളൊക്കെ നമ്മൾ പഠിച്ചു വെക്കട്ടോ. അടുത്ത ചോദ്യം, മുസ്ലിങ്ങൾ അറബി മലയാള ലിപി നടപ്പാക്കിയത് എപ്പോഴാണ്, എന്തിനാണ്? എപ്പോഴാണ് നടപ്പാക്കിയത് എന്നുള്ളതും എന്തിനാണ് നടപ്പാക്കിയത് എന്നുള്ള ചോദ്യമുണ്ട്. എപ്പോഴാണ് നടപ്പാക്കിയത്? മലയാള ഭാഷയ്ക്ക് വ്യവസ്ഥാപിത ലിപി ഇല്ലാത്ത കാലത്താണ് നടപ്പാക്കിയത്. എന്തിനാണ് നടപ്പാക്കിയത്? മതപഠനം സുഗമമാക്കാൻ അല്ലേ. അപ്പോൾ രണ്ടും വേർതിരിച്ച് മനസ്സിലാക്കിയൊക്കെ ചിലപ്പം എപ്പോഴാണ് നടപ്പാക്കിയത് മാത്രം ചോദ്യം നമുക്കുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ എന്തിനാണ് നടപ്പാക്കിയത് മാത്രം ചോദ്യം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ രണ്ടും കൂടി ഇങ്ങനെ ചോദിക്കാം. അപ്പോൾ നമ്മൾ രണ്ടും വേർതിരിച്ച് മനസ്സിലാക്കി വെക്കട്ടോ. അടുത്ത ചോദ്യം, ഏത് ഉമവി ഖലീഫയുടെ കാലത്താണ് സക്കാത്ത് വാങ്ങാൻ ആളില്ലാത്ത വിധം രാഷ്ട്രം സമ്പന്നമായത്? രാഷ്ട്രം വലിയ സമ്പന്നമായി, സക്കാത്ത് വാങ്ങാനൊന്നും ആളില്ലായിരുന്നു എന്ന് പറഞ്ഞില്ലേ. എപ്പോഴാണത്? ഓർമ്മയുണ്ടോ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്താണല്ലേ. അഞ്ചാം ഖലീഫ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ രണ്ടാം ഉമർ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹുവിൻ്റെ കാലത്താണ് സക്കാത്ത് വാങ്ങാൻ പോലും ആളില്ലാത്ത വിധം സമ്പന്നമായതല്ലേ. പിന്നെ അത് നമ്മൾ fiqh ഇലും പഠിക്കുന്നുണ്ടല്ലേ ആ സംഭവം. ഗവർണർക്ക് കത്തെഴുതിയതും ജിസിയ വാങ്ങാൻ പറഞ്ഞ ജിസിയ വാങ്ങിയാൽ മതി ഇല്ലേ എന്നൊക്കെ പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വെക്കട്ടോ, ഓർമ്മയിൽ വെക്കാനാണ് കണക്ട് ചെയ്ത് പറയുന്നത് കേട്ടോ. ഇന്ത്യയിൽ മുസ്ലിം ഭരണാധികാരികൾ നിർമ്മിച്ച 4 മഹാമന്ദിരങ്ങൾ ഏതാനാണ്? എന്താണ് മഹാമന്ദിരങ്ങൾ മുസ്ലിങ്ങൾ സ്ഥാപിച്ചത്? ഓർമ്മയുണ്ടോ? ഇന്നും മഹാമന്ദിരങ്ങളായിട്ട് നിലകൊള്ളുന്ന സ്ഥാനങ്ങൾ തന്നെയാണ്, ഓർമ്മ ഉണ്ടാവേണ്ടതാണ്. എന്താണ്? കുത്തുബ് മിനാർ, താജ് മഹൽ, ഡൽഹി ജുമാ മസ്ജിദ്, ചെങ്കോട്ട, ഫതഹ്പൂർ സിക്രി, ചാർ മിനാർ അല്ലേ. ഇതൊക്കെയാണ് മഹാമന്ദിരങ്ങൾ ഒക്കെ പഠിച്ചു വെക്കുക. അതുപോലെ മറ്റൊരു ചോദ്യ പേപ്പറിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ എന്തൊക്കെയുണ്ട്? ഇന്ത്യയിൽ വൈജ്ഞാനിക നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയ 4 പണ്ഡിതന്മാരുടെ പേരെഴുതാൻ പറയുന്നുണ്ട്. 4 പണ്ഡിത പ്രമുഖർ അല്ലേ, നവോത്ഥാനത്തിന് നേതൃത്വം കൊടുത്ത ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ആളുകൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അഷേഖ് മഖ്ദൂം അത്താനി, അഷേഖ് മഖ്ദൂം അൽ അവൽ, അഷേഖ് റമദാൻ ഷാലിയാത്തി റഹിമഹുമുല്ല, ഖാദി മുഹമ്മദ് റഹിമഹുമുല്ല, അങ്ങനെ ഒരുപാട് ആളുകളെ പേരവിടെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ പേരുകളും പഠിച്ചു വെക്കുക കേട്ടോ. സൂഫി വര്യന്മാർ, തങ്ങന്മാർ, അതുപോലെ തന്നെ പണ്ഡിതന്മാർ, ഈ രൂപത്തിൽ പറയുന്ന ആളുകളുടെ പേരുകളൊക്കെ പഠിച്ചു വെക്കണം. അടുത്ത ചോദ്യം, 4 ആഫ്രിക്കൻ മുസ്ലിം രാജ്യങ്ങളുടെ പേര് എഴുതാനാണ്. മുസ്ലിം രാജ്യങ്ങൾ ആഫ്രിക്കൻ രാജ്യങ്ങളുണ്ട്, ഏഷ്യൻ രാജ്യങ്ങളുണ്ട്, അതുപോലെ തന്നെ യൂറോപ്യയിൽ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളുണ്ട്. അതൊക്കെ മനസ്സിലാക്കി വെക്കുക. ഇപ്പോൾ ഇവിടെ ആഫ്രിക്കൻ രാജ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ഈജിപ്ത്, ലിബിയ, അതുപോലെ തന്നെ Comoros, Algeria, Djibouti, Mauritania, Morocco, Somalia, Sudan, Tunisia, അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളാണ്. ഇത് നാലെണ്ണം മാത്രം നമ്മൾ എഴുതിയാൽ മതി. അപ്പോൾ നമ്മൾ എല്ലാം പഠിച്ചു വെച്ചാൽ മാത്രമേ നമുക്കത് എഴുതാൻ കഴിയുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, ഇന്ത്യൻ എന്താണ് ചോദ്യം? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ 4 പ്രമുഖരായ ആളുകളെ പേരെഴുതാനാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ ആരൊക്കെയായിരുന്നു? മമ്പ്രം തങ്ങൾ, ഉമർ ഖാസി, ഷൗക്കത്ത് അലി, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. ഇത് പ്രമുഖരായ ആളുകളെ ചോദിച്ചത്. നേതൃത്വം നൽകിയ ആളുകൾ അതിന് മുമ്പ് കുറച്ച് ആളുകൾ ഗാന്ധിജി അങ്ങനത്തെ കുറച്ച് ആളുകൾ പറയുന്നുണ്ട്. അതിനുശേഷം പ്രമുഖർ എന്ന് പറയുന്ന നാലാളുകളാണ് ഈ പറഞ്ഞത്. അപ്പം പ്രമുഖരായ ആളുകളാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതൊക്കെ വേർതിരിച്ച് മനസ്സിലാക്കി വെക്കണം കേട്ടോ. അടുത്ത ചോദ്യം, ഹസൻ റളിയല്ലാഹു അൻഹു മുആവിയ റളിയല്ലാഹു അൻഹു സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കാൻ കാരണം എന്താ? എന്താണ് കാരണം? നേരത്തെ നമ്മൾ പറഞ്ഞു ഐക്യവർഷത്തെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ, അതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. എന്താണ്? അനൈക്യം ഒഴിവാക്കാൻ വേണ്ടിയാണല്ലേ, അവർക്കിടയിലുള്ള അനൈക്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് സ്ഥാനം ഒഴിഞ്ഞു കൊടുത്തത്. ആ വർഷത്തിനാണ് എന്ത് പറയുന്നത്? ഐക്യവർഷം എന്നൊക്കെ പറയുന്നത്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. അടുത്തതായിട്ട് നമുക്ക് ചെറിയ വരുന്ന ചോദ്യങ്ങൾ ഒറ്റ എന്താണ് കുറിപ്പ് എഴുതാനാണ്. 5 വരിയിൽ കുറയാത്ത രൂപത്തിൽ കുറിപ്പ് എഴുതാനാണ്. 6 മാർക്കിൻ്റെ ചോദ്യം, രണ്ടെണ്ണം ഉണ്ടാവുക. ഈ വർഷം മുതൽ മിക്കവാറും നമുക്ക് 4 ഓപ്ഷനുകൾ ഉണ്ടാവും, അതിൽ രണ്ടെണ്ണം എഴുതാനായിരിക്കും ഉണ്ടാവുക. അപ്പം നല്ല രൂപത്തിൽ നിങ്ങൾ പഠിച്ചു വെക്കണം. അപ്പോൾ കഴിഞ്ഞ വർഷം വന്നത് അറബി മലയാള ലിപി, അതുപോലെ തന്നെ ഉമവിയ ഖിലാഫത്ത്, ഇതിനെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അറബി മലയാള ലിപി എന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എഴുതാൻ പറ്റിയ കാര്യങ്ങളാണ്. മലയാള ഭാഷയ്ക്ക് വ്യവസ്ഥമായ ലിപിയില്ലാത്ത കാലത്ത് മതപഠനം സുഗമമാക്കാൻ അറബി ലിപിയിൽ മലയാളം എഴുതുന്ന സമ്പ്രദായം മുസ്ലിങ്ങൾ നടപ്പാക്കി. മതഗ്രന്ഥങ്ങൾക്ക് പുറമെ കവിത, കഥ, നോവൽ, ചരിത്രം തുടങ്ങിയ എല്ലാ മേഖലകളിലും അറബി മലയാളത്തിൽ കൃതികൾ ഉണ്ടായി. പത്രമാസികകൾ പ്രസിദ്ധീകരിക്കപ്പെട്ടു. സ്ത്രീകളും പുരുഷന്മാരും രചനകൾ നടത്തി. മുഹമ്മദീൻ മാലയാണ് ലഭ്യമായ ഏറ്റവും പഴയ അറബി മലയാള കൃതി. അറബി തമിഴ്, അറബി കന്നഡ, അറബി പഞ്ചാബി മുതലായവയും അറബി മലയാളം പോലെ പ്രചാരം നേടിയ ലിപികളാണ്. അപ്പോൾ നിങ്ങൾക്ക് എഴുതാനുള്ള സ്ഥലത്ത് ഇത്രയും തോനൊന്നും കൊള്ളാൻ സാധ്യമല്ല. എന്നാലും ഇതിൽ നല്ല പോയിന്റുകളായിട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ അറബി മലയാളത്തിനെ കുറിച്ച് എഴുതാൻ പറഞ്ഞാൽ നമുക്ക് ആലോചിച്ച് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ എഴുതിയാൽ പോരാ, പാഠത്തിൽ പറഞ്ഞ പോയിന്റുകൾ അതിൽ വേണം. എന്നാൽ മാത്രമേ അതിൻ്റെ മുഴുവൻ മാർക്ക് നമുക്ക് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ 5 വരി നിറയവും വേണം. അതിനുവേണ്ടി നിറയാൻ വേണ്ടി നമ്മൾ വലിയതാക്കിയൊന്നും എഴുതരുത്. മുകളിലൊക്കെ എങ്ങനെയാണോ എഴുതിയത് അതേ രൂപത്തിൽ തന്നെ അവിടെ എഴുതാൻ പാടുള്ളൂ. അങ്ങനെ ഇതിൻ്റെ സമയത്ത് 5 വരിയും നിറയണം. ഇൻഷാ അല്ലാഹ് ആ രൂപത്തിൽ നിങ്ങൾ പഠിച്ചു വെക്കണം. നേരത്തെ പഠിച്ചു വെച്ചാലേ 5 വരിയിലേക്ക് എഴുതാൻ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ 3 വരിയൊക്കെ എഴുതി നമ്മൾ നിർത്തേണ്ടി വരും. അപ്പോൾ അതൊക്കെ നേരത്തെ പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ ആപ്പിൽ നോക്കിയാൽ, ക്വസ്റ്റ്യൻ ബാങ്ക് നോക്കിയാൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും കേട്ടോ. പിന്നെ അടുത്തത് ഉമവിയ ഖിലാഫത്ത്. ഉമവിയ ഖിലാഫത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മുആവിയ സ്ഥാനാരോഹണത്തോടുകൂടെ ഖിലാഫത്ത് ബനു ഉമയ്യ കുടുംബത്തിലായിത്തീർന്നു. അതിനാൽ ഈ ഭരണകൂടം അൽ ഖിലാഫത്തുൽ ഉമവിയ എന്ന പേരിൽ അറിയപ്പെട്ടു. ഹിജ്റ 41 മുതൽ 132 വരെ നീണ്ടുനിന്ന ഉമവി ഖിലാഫത്ത് 14 പേർ ഭരണം നടത്തി. ഉമവിയ ഖിലാഫത്തിൽ ഏറ്റവും ശക്തമായ ഭരണാധികാരി അബ്ദുൽ മലിക് ബിൻ മർവാനും ഏറ്റവും പ്രസിദ്ധനും സച്ചരിതനുമായ ഭരണാധികാരി ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവുമാണ്. അദ്ദേഹം അഞ്ചാം ഖലീഫ എന്ന പേരിൽ അറിയപ്പെട്ടു. അതുപോലെ തന്നെ രണ്ടാം ഉമർ എന്ന പേരിൽ അറിയപ്പെട്ടു. അങ്ങനെയൊക്കെ എഴുതാം. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉമവി ഖിലാഫത്തിനെ കുറിച്ച് എഴുതാൻ കഴിയും. അപ്പോൾ നമ്മളത് പഠിച്ചു വെക്കണം കേട്ടോ. മറ്റു രണ്ട് ചോദ്യം നോക്കുകയാണെങ്കിൽ എന്താണ് കുറിപ്പ് ചെയ്താലുള്ളത് തന്നെയാണ്. അബ്ബാസി ഭരണകാലത്തെ വൈജ്ഞാനിക വിപ്ലവങ്ങളെക്കുറിച്ചുണ്ട്. ഇന്ത്യൻ മുസ്ലിം ഭരണത്തിൻ്റെ പ്രധാന നേട്ടങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ കഴിയും പോലെ പഠിച്ചു വെക്കണം കേട്ടോ. അബ്ബാസി ഖലീഫമാരുടെ കാലം ഇസ്ലാമിൻ്റെ സുവർണകാലമായിരുന്നു. അക്കാലത്ത് മതവിജ്ഞാനങ്ങൾ, കലാസാഹിത്യം, സയൻസ്, ഫിലോസഫി, കൃഷി, വ്യവസായം എന്നിവയിലെല്ലാം വൻ പുരോഗതി ഉണ്ടായി. അബ്ബാസി യുഗം വിജ്ഞാനത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും യുഗമായിരുന്നു എന്ന് പറയാം. നിരവധി വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ സ്ഥാപിതമായ തലസ്ഥാനമായ ബാഗ്ദാദിൽ മാത്രം 1000-ലധികം മദ്രസകളും 30 ദാറുൽ ഉലൂമുകളും 20 ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉണ്ടായിരുന്നു. ലോകത്തെ ആദ്യത്തെ യൂണിവേഴ്സിറ്റിയായ അൽ അസ്ഹർ സ്ഥാപിതമായതും അബ്ബാസി കാലത്താണ്. പണ്ഡിതന്മാർക്കും ശാസ്ത്രപ്രതിഭകൾക്കും അന്ന് വലിയ സ്ഥാനം ലഭിച്ചിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ 4 മദ്ഹബുകൾ ക്രോഡീകരിക്കപ്പെട്ടതും അതുപോലെ തന്നെ ഒരുപാട് വിജ്ഞാന ശാഖകളിലുണ്ടായ പുരോഗതികളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് എഴുതി വെക്കണം. അടുത്തത് ഇന്ത്യയിലെ മുസ്ലിം ഭരണത്തിൻ്റെ പ്രധാന നേട്ടങ്ങളെക്കുറിച്ചാണ്. നിരവധി നാട്ടുരാജ്യങ്ങൾ പരസ്പരം യുദ്ധങ്ങളുമായി കഴിഞ്ഞ ഇന്ത്യയെ മുസ്ലിം ഭരണാധികാരികൾ ഒരു ഭരണത്തിൻ്റെ കീഴിൽ ഏകോപിച്ചു. നീതിയും സമ്പത്തിലും സഹിഷ്ണുതയിലും അധിഷ്ഠിതമായ അവരുടെ ഭരണത്തിൽ രാജ്യത്ത് സമാധാനം നിലവിൽ വരികയും പുരോഗതിക്ക് സാഹചര്യമുണ്ടാവുകയും ചെയ്തു. വിദ്യാഭ്യാസപരമായിട്ടും പുറം ലോകത്തേക്കുള്ള വ്യാപാര കാര്യങ്ങളിലും വ്യാവസായിക പുരോഗതിയിലും സാമ്പത്തിക വളർച്ചയിലും നിർമ്മാണ മേഖലയിലും ഭാഷാ പുരോഗതിയിലും സാംസ്കാരിക വളർച്ചയിലും അതുപോലെ തന്നെ രാഷ്ട്രത്തിൻ്റെ വളർച്ചയിലും വലിയ നേട്ടങ്ങളുണ്ടായി. ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായതും എക്കാലത്തും ഇന്ത്യയുടെ അഭിമാനമായിട്ടുള്ള മഹാമന്ദിരങ്ങൾ നിർമ്മിക്കപ്പെട്ടതും മുസ്ലിം ഭരണാധികാരിയുടെ നേട്ടങ്ങളാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് 5 വരിയിൽ നല്ല പോയിന്റുകളായിട്ടുള്ള കാര്യങ്ങൾ എഴുതി വെക്കുക. അവിടെ നമ്പർ ഇട്ടുകൊണ്ട് ഓരോ പോയിന്റുകൾ പറയുന്നുണ്ട് പാഠത്തിൽ. അപ്പോൾ ആ കാര്യങ്ങൾ അതേ രൂപത്തിൽ എഴുതി വെച്ചാലും മതി, അല്ലെങ്കിൽ ഇതേ രൂപത്തിൽ വിശദമായിട്ട് വൃത്തിയായിട്ട് എഴുതിയാലും മതി. ഇൻഷാ അല്ലാഹ് ഇത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് വന്ന ചോദ്യങ്ങൾ. അപ്പോൾ നല്ല രൂപത്തിൽ എല്ലാവരും പഠിക്കുക, മനസ്സിലാക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ദുആയിലൊക്കെ ഉൾപ്പെടുത്തുക, ആവശ്യമായ ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.